ദീപക് മലയമ്മ കൂടി ചേരുന്നു. ദീപക് മലയമ്മ, വളരെ പ്രധാനപ്പെട്ട ഒരു വെളിപ്പെടുത്തലാണ്. നമുക്കറിയാം എങ്ങനെയാണ് എൻ എം വിജയൻ ആത്മഹത്യ ചെയ്തത്. സ്വന്തം മകനെ കൊലപ്പെടുത്തിയ ശേഷമാണ് എൻ എം വിജയൻ എന്ന പാർട്ടിക്കു വേണ്ടി ജീവിതത്തിൽ തുടക്കം മുതൽ അവസാനം വരെ പ്രവർത്തിച്ച ഒരു നേതാവ്, മുൻ treasurer, D C C treasurer ആത്മഹത്യ ചെയ്തത്. അന്നും ആരോപണമുനയിലുണ്ടായിരുന്നത് അതേ കോൺഗ്രസ് നേതൃത്വ ജില്ലാ നേതൃത്വമാണ്. ഇന്ന് എൻ ഡി എൻ എം വിജയന്റെ മരുമകൾ നമ്മളുടെ കാര്യങ്ങൾ വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. പാർട്ടി അവർക്ക് സംരക്ഷണം ഒരുക്കിയില്ലെന്ന് മാത്രമല്ല, പാർട്ടി അവർക്ക് ഉറപ്പ് നൽകിയിരുന്ന എല്ലാ ഉറപ്പുകളും ഓരോ ഘട്ടത്തിലും പാർട്ടി പിൻവലിക്കുകയോ പാർട്ടി അവരെ ചതിക്കുകയോ ചെയ്തുവെന്നാണ് ഇന്നിപ്പോൾ നമ്മളോട് പത്മജ തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ പുറത്തുവരുന്ന ആത്മഹത്യക്കുറിപ്പിലും മൂന്ന് കോൺഗ്രസ് നേതാക്കളുടെ പേരെന്ന് പറയുമ്പോൾ വയനാട്ടിലെ ജില്ലാ കോൺഗ്രസ് എന്ന് പറയുന്നത് ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഒരു കൊലയാളി സംഘമായി മാറിയിരിക്കുന്നു എന്നാണോ മനസ്സിലാക്കേണ്ടത് ദീപക് മലയമ്മ?
ഡോക്ടർ അരുൺകുമാർ, ഇക്കാര്യത്തിൽ സി പി എം എടുത്തിരിക്കുന്ന സ്റ്റാൻഡ് അത് തന്നെയാണ്. ഒരു ക്രിമിനൽ സംഘം എന്നുള്ളതാണ് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെ അതിനെ വിശേഷിപ്പിക്കുകയും ചെയ്തത്. പക്ഷേ അതിനപ്പുറത്തേക്ക് ആ ഗ്രൂപ്പ് വൈര്യം അതിന്റെ എല്ലാ അതിർത്തികളും ലംഘിച്ച വലിയ രീതിയിലുള്ള ഒരു പ്രശ്നം സൃഷ്ടിക്കുന്ന തരത്തിലേക്ക് മാറിയിരിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും അവസാനത്തെ ഉത്തരമാണ് ജോസ് നെല്ലേടം എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. കാരണം ആ മേഖലയിൽ നേരത്തെ തന്നെ N D Appachan D C C പ്രസിഡന്റിനെതിരെ കയ്യേറ്റ ശ്രമം ഉൾപ്പെടെ ഉണ്ടായത് നമ്മൾ കണ്ടതാണ്. അവിടുത്തെ ഒരു വികസന സെമിനാറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ മണ്ഡലത്തിലേക്ക് എത്തിയ ഘട്ടത്തിലാണ് മണ്ഡലം പ്രസിഡന്റിന്റെ ആ പേരിനെ ചൊല്ലി തർക്കമുണ്ടാകുന്നത്. അതിൽ I C ബാലകൃഷ്ണന്റെ വിഭാഗം ഒരു ഭാഗത്ത്, മറുഭാഗത്ത് എൻ ഡി അപ്പച്ചന്റെ വിഭാഗം, അങ്ങനെ തുടങ്ങി ആ കയ്യാങ്കളിയിലേക്ക് അത് പോകുന്നു. അത് പിന്നീട് ജില്ലയിലുടനീളം വ്യാപിക്കുന്ന തരത്തിലേക്കൊക്കെ കാര്യങ്ങൾ പോവുകയും ചെയ്യുന്നത് നമ്മൾ കാണുകയും ചെയ്തിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് ഈ ഡി സി സി പുനഃസംഘടന ഉൾപ്പെടെ വരാനിരിക്കുന്ന ഈ ഒരു ഘട്ടത്തിൽ ഏതൊക്കെ തരത്തിൽ കാര്യങ്ങൾ നീക്കിയാലായിരിക്കും അവിടെ ഒരു സ്ഥാനം കിട്ടുക എന്നുള്ള ആലോചനകൾ നേതാക്കളുടെ ഭാഗത്ത് നിന്ന്, നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. അത് പ്രാദേശിക തലത്തിൽ അങ്ങ് താഴെ തട്ട് മുതൽ മുകൾ തട്ട് വരെ വലിയ രീതിയിൽ പ്രത്യക്ഷത്തിൽ തന്നെ കാണുന്ന സാഹചര്യവും ഉണ്ടായി എന്നുള്ളതാണ്. ഇന്നിപ്പോൾ പത്മജ സംസാരിക്കുമ്പോൾ പോലും പറയുന്നത് ഈ എൻ എം വിജയന്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് നേതാക്കൾ ഇടപെട്ടുകൊണ്ട് പലതരത്തിലുള്ള വാഗ്ദാനങ്ങൾ ആ കുടുംബത്തിന് നൽകിയിട്ടുണ്ടായിരുന്നു. അവരുടെ സാമ്പത്തിക ബാധ്യത തീർക്കും, പാർട്ടി കൂടെയുണ്ട് തുടങ്ങിയ വാക്കുകളൊക്കെ അവർക്ക് നൽകുകയും ചെയ്തു. പിന്നീട് ഒരു ഉപസമിതി സമിതി വരുന്നു. ആ ഉപസമിതി വന്ന അതിൽ ചർച്ചകൾ നടത്തിയതിന് ശേഷമാണ് ഏറ്റവും ഒടുവിൽ ഒരു എഗ്രിമെന്റിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. ആ എഗ്രിമെന്റ് പോലും പൂർണ്ണമായും പൂഴ്ത്തുന്ന തരത്തിലേക്ക് പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാക്കൾ ഇടപെട്ടു എന്നുള്ളതാണ് പത്മജ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ഈ പാർട്ടിയിലെ താഴെ തട്ടിലുള്ള മനുഷ്യർക്ക്, ഈ സംഘടനയെ ചലിപ്പിക്കുന്ന ആളുകൾക്ക് അവർക്ക് വിശ്വസിച്ച ആ പാർട്ടിക്കൊപ്പം നിൽക്കാൻ കഴിയാതെ പോകുന്ന സാഹചര്യം ഉണ്ടാകുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് ജോസ് നെല്ലേടമൊക്കെ നമ്മൾ ആ നാട്ടിലുള്ള മനുഷ്യരോടൊക്കെ സംസാരിക്കുമ്പോൾ അദ്ദേഹം ഇതിന്റെ ഭാഗമായി പെട്ടുപോയി എന്ന അർത്ഥത്തിൽ പോലും പലരോടും സംസാരിച്ചു എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. നേരത്തെ മുതൽ തന്നെ നമുക്ക് പരിചയമുള്ള മെമ്പർ കൂടിയാണ് ജോസ് നെല്ലേടം. അദ്ദേഹം ആ ആ കാലഘട്ടത്തിലൊക്കെ പ്രവർത്തിക്കുമ്പോൾ ആ നാടിന് വളരെ സജീവതയോടുകൂടി ഊർജ്ജസ്വലതയോടുകൂടി ആളുകളോട് ഇടപെടുന്ന ഒരാളാണ്.
അങ്ങനെ വരുന്ന ഒരാൾ ഈ ഒരു ഗ്രൂപ്പ് വൈരത്തിന്റെ ഭാഗമായി മാറിപ്പോയത് എങ്ങനെയാണ്, അതിന് ആരൊക്കെയാണ് പിന്തുണ നൽകിയിട്ടുള്ളത്, ആരുടെയൊക്കെ നിർബന്ധത്തിന് വഴങ്ങിയാണ് ഇത്തരം കാര്യങ്ങളിലേക്ക് കടന്നിട്ടുള്ളത് തുടങ്ങിയ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം നൽകേണ്ടിയും വരും. ഇന്നിപ്പോൾ ജോസ് നെല്ലേടത്തിന്റെ കുടുംബം തന്നെ നമ്മുടെ അടുത്ത് സംസാരിക്കുമ്പോൾ പറയുന്നുണ്ട്, ഇതിൽ ആരൊക്കെയാണ് ഇടപെട്ടിട്ടുള്ളത്, ഇദ്ദേഹത്തിനെ മരണത്തിലേക്ക് തള്ളിവിടാൻ മാത്രം ഇത്ര ഇത്ര കണ്ട് വേദന നൽകിയിരിക്കുന്നത് ആരൊക്കെയാണ് എന്നുള്ളത് തങ്ങൾക്ക് അറിയണം എന്നുള്ള നിലപാട് അവർ ഇതിനകം തന്നെ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. സ്വാഭാവികമായും അത്തരം അന്വേഷണങ്ങളിലേക്ക് കടക്കേണ്ടി വരുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇനിയിപ്പോൾ പോലീസിന്റെ ഭാഗത്ത് നിന്ന് നേരത്തെ തന്നെ ജോസ് നെല്ലേടത്തെ വിളിപ്പിക്കുന്നു, അദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്നു, അതിനുശേഷമാണ് ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണല്ലോ ഡി സി സി പ്രസിഡന്റായിട്ടുള്ള എൻ ഡി അപ്പച്ചൻ വിശദീകരണമായി പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസത്തിന് മുൻ മുൻപോ അല്ലെങ്കിൽ ആ ദിവസങ്ങൾക്കിടയിലോ ഒരിക്കൽ പോലും തന്നെ ജോസ് നെല്ലേടം വിളിച്ചിട്ടില്ല എന്നുള്ള വാദവും കൂടി എൻ ഡി അപ്പച്ചൻ ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അത് അത്ര കണ്ട് ശരിവെക്കാൻ കഴിയുന്ന സാഹചര്യമല്ല ഇപ്പോഴത്തെ ഈ ആത്മഹത്യക്കുറിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ എന്നുകൂടി നമ്മൾ അനുമാനിക്കേണ്ടി വരും. ഈ കാര്യത്തിലൊക്കെ തന്നെ പാർട്ടി ഇനി എന്ത് നിലപാടാണ് സ്വീകരിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ കാര്യങ്ങൾ നോക്കുമ്പോൾ ഇനിയിപ്പോൾ എങ്ങനെയാണ് ഈ ഗ്രൂപ്പ് വൈര്യം കൂടുതലായി മുന്നോട്ട് പോകാൻ പോകുന്നത് എന്നുള്ള കാര്യമൊക്കെ നമുക്ക് അറിയേണ്ടതുണ്ട്. എന്തായാലും ഒരു മനുഷ്യന്റെ ജീവൻ പൊലിയുന്ന തരത്തിലേക്ക് പാർട്ടിയിലെ ഗ്രൂപ്പ് വൈര്യം മാറിയിരിക്കുന്നു എന്ന് പറയുന്നത് എന്തായാലും കോൺഗ്രസിനെ സംബന്ധിച്ച് ഗുണകരമാകില്ല എന്ന കാര്യത്തിൽ തർക്കവുമില്ല. പ്രത്യേകിച്ച് എൻ എം വിജയന്റെ കാര്യത്തിലൊക്കെ നമ്മൾ കണ്ടതാണ്, ആദ്യഘട്ടത്തിൽ ആരോപണങ്ങൾ ഉയർന്നപ്പോൾ പൂർണ്ണമായും നേതൃത്വത്തിൽ നിന്ന് ആരും ആ കുടുംബത്തെ പിന്തുണയ്ക്കാൻ ഉണ്ടായിരുന്നില്ല. പിന്നീട് ഒരു ഘട്ടം കഴിഞ്ഞതിന് ശേഷമാണ് K P C C president ഒപ്പം തന്നെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള ആളുകൾ ആ വീട്ടിലേക്ക് എത്തുന്നത്, അവരെ ചേർത്ത് നിർത്തുന്നത്, അവർക്കൊപ്പം നിന്നുകൊണ്ട് ഫോട്ടോയും ദൃശ്യങ്ങളുമൊക്കെ പുറത്തേക്ക് വരുന്ന സാഹചര്യം രൂപപ്പെടുത്തുകയൊക്കെ ചെയ്തത്.
ഓക്കെ ഓക്കെ ദീപക് മലയമ്മ, ഞാൻ ഒന്ന് ദീപക് മോഹനിലേക്ക് കൂടി പോയി വരട്ടെ.
അന്ന് കണ്ട്